ഗ്രൂപ്പ് പൊളിക്കാൻ പോയ അണ്ണന്മാരെല്ലാം കൂടെ ചേർന്ന് ഇപ്പൊ പുതിയ ഗ്രൂപ്പായി മാറി. മറ്റേ ഗ്രൂപ്പ് ചെറിയ രീതിക്ക് പൊട്ടിത്തുടങ്ങി ഒരു ആശ്വാസം അതിൽ നിന്ന് കിട്ടി തുടങ്ങിയപ്പോഴുണ്ട് ഈ പുതിയ ഗ്രൂപ്പിനെ കൊണ്ടുള്ള ശല്യമായി. കാരണം ഇപ്പൊ പുതുതായിട്ട് ഒനീല്, ഷാനവാസ്, നമ്മുടെ നെവിൻ, ഒനീൽ, പിന്നെ നമ്മുടെ അഭിശ്രീ, ഇവര് നാലുപേരും കൂടെ ചേർന്നിട്ടുള്ള ഗ്രൂപ്പാണ് ഇപ്പൊ ശല്യമായി മാറിക്കൊണ്ടിരിക്കുന്നത്. ഇവരായി ഇപ്പൊ പരദൂഷണ കമ്മിറ്റി. പക്ഷേ ഇവർക്കൊറ്റ ലക്ഷ്യമേ ഉള്ളൂ, അപ്പാനിയെ തകർക്കുക. അക്ബർ അവരുടെ വിഷയമേ അല്ല, അപ്പാനിയെ തകർക്കുക. ഒരു സ്പോൺസർ ടാസ്ക് വന്നു കായത്തിൻ്റെത്. സാധാ സ്പോൺസർ ടാസ്കിൽ നിന്നും കുറച്ച് എൻജോയബിൾ ആയിട്ട് കണ്ടോണ്ടിരിക്കാൻ പറ്റുന്ന ഒരു ടാസ്ക് ആയിരുന്നു. അതിന്റെ പേരിലും ജഡ്ജ്മെന്റിന്റെ കേസിൽ കുറച്ച് വഴക്കുകളൊക്കെ അവിടെ നടക്കുന്നുണ്ട്. വഴക്കെന്നല്ല, ഒന്ന് രണ്ട് വാക്ക് തർക്കങ്ങൾ. അതിനുശേഷം ഈ പറഞ്ഞ അപ്പാനിക്ക് ഇവിടെ നിന്ന് അഭിശ്രീ എങ്ങനെയെങ്കിലും ഔട്ട് ആവണമെന്ന് അപ്പാനി പറയുന്നുണ്ട്. അതുപോലെ തന്നെ ഷാനവാസ് പറയാണ് ശൈത്യയാണ് കഴിഞ്ഞ ആഴ്ച അവസാനമായിട്ട് സേവ് ആയത്, പക്ഷേ ഇപ്പൊ നോക്കിക്കേ ശൈത്യ എവിടെ നിൽക്കുന്നെന്ന് കണ്ടോ, ഇതാണ് ബിഗ് ബോസ് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നിൽക്കുന്നു. സമയം പറഞ്ഞുകൊണ്ടുള്ള ഒരു ടാസ്ക് വരാൻ പോവാണ്. സത്യം പറഞ്ഞാൽ കണ്ണി കൂടെ പൊന്നീച്ച പറക്കുന്ന ഒരു സാധനമാണത്. തമിഴ് ബിഗ് ബോസിൽ ഉണ്ടായിരുന്നു. എന്താണ് ആ ടാസ്ക് എന്ന് ഞാൻ പറഞ്ഞുതരാം. നാളത്തെ ഡേ 2 വൈൽഡ് കാർഡ്സ് കയറാൻ പോവാണെന്ന് അറിയുന്നു. അതൊക്കെ ആരൊക്കെയാണ്, ലൈവിൽ എന്താണ് നടന്നുകൊണ്ടിരിക്കുന്നത്, ഉച്ചയ്ക്ക് 2:30 മുതൽ 5:30 വരെയുള്ള ലൈവ് അപ്ഡേറ്റുകളും അതുപോലെ മറ്റ് അപ്ഡേറ്റുകളൊക്കെ ആയിട്ടാണ് വന്നിരിക്കുന്നത്. So welcome back to Ansif Moonlet Media. I am Ansif. Video ആദ്യമായിട്ട് കാണുന്നവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. നിങ്ങളുടെ അഭിപ്രായങ്ങൾ മസ്റ്റായിട്ട് താഴെ കമന്റ് ചെയ്യണം. ഇതുപോലത്തെ ബിഗ് ബോസിന്റെ അപ്ഡേറ്റ്സിനും റിവ്യൂസിനും ഒക്കെ ആയിട്ട് ഇപ്പൊ തന്നെ നമ്മുടെ FB പേജും ഇൻസ്റ്റാ പേജും മറക്കാതെ ഫോളോയും ചെയ്യണം. വീഡിയോ ഹൈപ്പ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ ആദ്യം ഞാൻ പ്രൊമോ ഒരെണ്ണം വന്നിട്ടുണ്ട്, അതിനെപ്പറ്റി പറഞ്ഞിട്ട് അപ്ഡേറ്റിലോട്ട് പോവാം. പ്രൊമോക്കകത്ത് ഒനിയിലും ഈ പറഞ്ഞ ജിസേലും കൂടെ ജയിലിൽ കിടക്കുവാണ്. അപ്പൊ തന്നെ ബിഗ് ബോസ് ചോദിക്കുകയാണ്, ബിഗ് ബോസ് ചരിത്രത്തിൽ ആദ്യമായി ഞാനിതാ സമയം പറയാൻ പോകുന്നു എന്നിങ്ങനെ പറയുന്നത് കാണിച്ചിട്ട് അപ്പൊ ബിഗ് ബോസ് സമയം പറയുന്നു എന്ന് തോന്നുന്നു. അപ്പൊ എല്ലാവർക്കും ഭയങ്കര സന്തോഷം, കൂകി കൂകി വിളിക്കുകയാണ് എല്ലാവരും. കുറച്ച് കഴിഞ്ഞിട്ട് ഒനിയിൽ എന്തൊക്കെയോ ജിസേൽ എന്തോ ഇങ്ങനെ എടുത്തു വെച്ച് അടിക്കുന്നു, എണ്ണുന്നു. അതുപോലെ തന്നെ ഒനിയിൽ എന്തൊക്കെയോ ചെയ്യുന്നു. അപ്പൊ ഇത് കണ്ട് സഹിക്കാൻ വയ്യാതെ അഭിശ്രീ പറയണ ബിഗ് ബോസ് ഇതൊന്നും നിർത്തി വെക്കോ, ഭയങ്കര കഠിനമായ ടാസ്ക്. അപ്പൊ അപ്പാന് പറയണ ബിഗ് ബോസ് ഇതൊന്നും നിർത്തുവോന്ന്. മാത്രമല്ല ജിസേൽ എന്തൊക്കെയോ ഇങ്ങനെ എഴുതി കൂട്ടിയൊക്കെ വരയ്ക്കുകയും വെട്ടുകയും ചോക്കൊക്കെ വെച്ച് ജയിലിലൊക്കെ എന്തൊക്കെയോ ചെയ്യുന്നുണ്ട്. ഇതാണ് പ്രൊമോ. ഈ പ്രൊമോയിൽ നിന്ന് എനിക്ക് മനസ്സിലായ ഒരു സാധനം, ഇത് ടൈം ടാസ്ക് ആണ്. എന്ന് വെച്ച് കഴിഞ്ഞാൽ ബിഗ് ബോസ് ഒരു തവണ സമയം പറയും. ബിഗ് ബോസ് സമയം പറഞ്ഞിട്ട് നമ്മൾ എന്ത് ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ബിഗ് ബോസ് മിക്കവാറും പറയാൻ പോകുന്നത് ഞാൻ 3 തവണ ഇനി നിങ്ങളോട് സമയം ചോദിക്കും, അപ്പൊ നിങ്ങൾ എന്ത് ചെയ്യണം, എൻ്റെ അടുത്ത് കൃത്യമായിട്ട് സമയം പറഞ്ഞു കഴിഞ്ഞാൽ മാത്രമേ ഇവിടെ നിന്ന് പോകാൻ പറ്റുള്ളൂ, അങ്ങനെ വല്ലതും ആയിരിക്കും പറയുന്നത്. എന്നിട്ട് ഇവരുടെ കയ്യിൽ കണക്ക് കൂട്ടാനായിട്ട് എന്തെങ്കിലും ഒരു സാധനം കൊടുക്കുമായിരിക്കാം. മീൻസ് അപ്പൊ ഇങ്ങനെ സെക്കൻഡ് കൂട്ടാൻ 1 2 3 4 5. അപ്പൊ ഇത് സെക്കൻഡ് കൂട്ടാൻ വേണ്ടി കൊടുക്കുന്ന ഒരു മിഷൻ പോലെ, ഒരു ഇൻസ്ട്രുമെന്റ് പോലെ ജിസേലിന് കൊടുത്തിരിക്കുന്നതായിരിക്കും രണ്ട് സ്റ്റിക്കുകൾ. അപ്പോൾ എനിക്ക് തോന്നുന്നു ബിഗ് ബോസ് 2-3 മണിക്കൂർ കൂടുമ്പോൾ ചോദിക്കും. അത് ഭയങ്കര ബുദ്ധിമുട്ടാണ്, കണ്ണി കൂടെ പൊന്നീച്ച പറക്കും. കാരണം നമ്മൾ എത്രയെന്ന് പറഞ്ഞിങ്ങനെ എണ്ണിക്കൊണ്ടിരിക്കും, 1 2 3 4 5, ഇതുപോലെ ഓരോ മിനിറ്റ് കൂടുമ്പോഴത്തേക്കും അത് കാൽക്കുലേറ്റ് ചെയ്ത് എഴുതണം. അത് കാൽക്കുലേറ്റ് ചെയ്ത് എഴുതി ഓരോ മണിക്കൂർ കൂടുമ്പോൾ ഈ സമയം ബിഗ് ബോസ് ചിലപ്പോൾ രാത്രി 9 മണിയാകുമ്പോഴായിരിക്കും പറയുന്നത്, ഇനി 10 മണിയാകുമ്പോൾ എൻ്റെ അടുത്ത് പറയണം, അല്ലെങ്കിൽ 11 മണിയാകുമ്പോൾ എൻ്റെ അടുത്ത് പറയണം. അങ്ങനത്തെ ടാസ്ക് ആയിരിക്കും കൊടുക്കുന്നത്. അപ്പോൾ നമ്മൾ വലഞ്ഞു പോകും, വലഞ്ഞ് കാരണം നമുക്ക് നിർത്താൻ പറ്റില്ല, നമുക്കതിനൊന്നും ചെയ്യാൻ പറ്റില്ല, നിർത്താൻ പറ്റത്തില്ല. അപ്പോഴത്തേക്കും അത് ഭയങ്കര കഠിനമായ ഒരു ടാസ്ക്കാണ്. തമിഴ് ബിഗ് ബോസിലെ സീസൺ 7 ഈ ടാസ്ക് വന്നിട്ടുണ്ട്. അത് മണ്ണൊക്കെ കോരി നിറച്ചിട്ട് സാൻഡ് ക്ലോക്ക് പോലെ ചെയ്യാനായിരുന്നു. പക്ഷെ അത് എല്ലാവർക്കും കൂടെ വേണ്ടിയിട്ട് വന്ന ടിക്കറ്റ് ഫിനാലയിൽ വന്നിട്ടുള്ള ഒരു ടാസ്ക് ആയിരുന്നു, ഗ്രൂപ്പ് ടാസ്ക് പോലെ ടിക്കറ്റ് ഫിനാലയിൽ വന്നിട്ടുണ്ടായിരുന്നത്. അത് എല്ലാവരും കൂടെ ഉണ്ടായിരുന്നതുകൊണ്ട് എന്നിട്ടും അവർക്ക് തെറ്റി, 7ഓ 8ഓ പേര് നിന്നിട്ടും തെറ്റി സത്യം. അപ്പൊ ഇതിനകത്ത് എങ്ങനെയാ പോകുന്നതെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ, കാത്തിരുന്ന് കാണാം. Then ഈ പറഞ്ഞതുപോലെ വൈൽഡ് കാർഡ്സിന്റെ പേരിൽ രണ്ടുപേരുടെ പേര് കേൾക്കുന്നുണ്ട്. എനിക്ക് അറിഞ്ഞുകൂടാ സീരിയസ് ആയിട്ട്, ഞാൻ മറ്റത് അറിയാമെങ്കിൽ ഞാൻ എന്തെങ്കിലും സംശയം പോലെയെങ്കിലും പറഞ്ഞാൽ കുറെ ഇടത്ത് ഫോട്ടോസുകൾ കിടന്ന് കറങ്ങുന്നുണ്ട്. നമ്മൾ പറഞ്ഞിട്ടുള്ള ആൾക്കാർ തന്നെയാണ് രണ്ടുപേര്. ഒന്ന് നമ്മുടെ ദീപക് മോഹൻ, കൊമേഡിയൻ ആയിട്ടുള്ള ദീപക് മോഹന്റെ പേരും കേൾക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെ ഞാൻ കഴിഞ്ഞ ആഴ്ചയിലെ ഒരു പ്രൊമോ, ബിഗ് ബോസിന്റെ പാട്ടൊക്കെ ഇട്ട് ഇങ്ങനെ ഡാൻസ് ഒക്കെ കളിക്കുന്ന ഒരു പ്രൊമോ വന്നപ്പോൾ നിങ്ങളുടെ അടുത്ത് പറഞ്ഞതായിരുന്നു, ഏഷ്യാനെറ്റിലെ സ്നേഹക്കൂട്ട് സീരിയൽ അഭിനയിക്കുന്ന ശ്രീലക്ഷ്മി. ഇവരുടെ രണ്ടുപേരുടെയും പേരാണ് കേൾക്കുന്നത്. എനിക്കറിയില്ല, സത്യമായിട്ട് എനിക്കറിയില്ല. അറിയാമെങ്കിൽ ഞാൻ എന്തെങ്കിലും സംശയം പോലെയെങ്കിലും എറിഞ്ഞേനെ, അറിയുവാണെങ്കിൽ സംശയം പോലെയെങ്കിലും ഞാൻ പറയാം. ഓക്കെ, ഇനി ഇത് ലൈവിൽ നടന്നുകൊണ്ടിരിക്കുന്നത് അബി, നെവിൻ ഇവരെല്ലാവരും കൂടി ഇവര് രണ്ടുപേരുടെ മേക്കപ്പ് റൂമിൽ ഇരിക്കുകയാണ്. അപ്പൊ അബി പറയാണ്, വിന്നറിന്റെ കേസിൽ എനിക്ക് തോന്നുന്നു ഈ വീട്ടിൽ നിന്ന് രണ്ടുപേരെ വിന്നറാവാൻ ചാൻസ് ഉള്ളൂ. ഒന്നുകിൽ അവൻ ഉദ്ദേശിക്കുന്ന അപ്പാനിക്കൂട്ടത്തെ ആയിരിക്കും, അവനകത്തുള്ള ആരെങ്കിലും, ഇല്ലെങ്കിൽ നീ. അപ്പൊ നെവിൻ എന്നെ പൊക്കല്ലേ, എന്നെ അധികം പൊക്കല്ലേ എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ അങ്ങോട്ട് ഒനീല് ഷാനവാസ് വരുവാണ്. ഒനീല് പറയുന്നു അവനെ എല്ലാവരും നോമിനേറ്റ് ചെയ്തു, ഇപ്പൊ ക്യാപ്റ്റൻ ആക്കാൻ വേണ്ടി നോമിനേറ്റ് ചെയ്ത് വെച്ചിരിക്കുക. ഞാനിപ്പോ എവിടെയായി, എല്ലാ ടാസ്കുകളും കളിച്ച് ഇന്നലെ രാത്രി എടുത്ത ഒരു ഒറ്റ ഇൻസിഡന്റിൽ എന്നെ അവ ഇടിച്ച് താഴ്ത്തിയിട്ടിരിക്കുകയാണ് എന്ന് പറഞ്ഞു. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇവരുടെ ഗ്യാങ് ഒനീല്, ഷാനവാസ്, നെവിൻ, അബി, ഇവരുടെ ഗ്യാങ് ഇപ്പൊ ഇതായി ശല്യം. മറ്റതൊന്നും ഇതൊക്കെ ഒതുങ്ങിയപ്പോഴത്തേക്ക് ഇവരിപ്പോ ഏഷണിയും പരദൂഷണവും കുത്തിത്തിരിപ്പും എല്ലാം തുടങ്ങിയിട്ടുണ്ട്. ഈ ടീമും ആരെയും മോശം പറയാൻ പറ്റത്തില്ല, എല്ലാവരും നല്ല രീതിയിൽ പരദൂഷണ പണി എടുക്കുന്നുണ്ട്. എന്നിട്ട് പിന്നീടാണ് ഇവരെ ഈ പറഞ്ഞ പോലെ ഒരു കായം, നമ്മുടെ ഹെൽത്തി ഗ്രോസർ കായത്തിന്റെ സ്പോൺസർ ടാസ്ക്, അത് രണ്ട് ടീമുകളായിട്ട് ഇവർ തിരിയുന്നുണ്ട്. ടീം എയിൽ ഒനിയില്, ആദില, നൂറ, ശൈത്യ, ഷാനവാസ്, ആര്യൻ, അനിമോള്, രേണു. ടീം ബിയിൽ അനീഷ്, സരിക, ജിസേല്, ശരത്ത്, റെന, അക്ബർ, ബിന്നി, ഇവർ ഇത്രയാണ്. ഇതിന്റെ ജഡ്ജ് വരുന്നത് ശാരികയും നെവിനും അഭിലാഷുമാണ്. ഇതിനകത്ത് ടീം ബി ആണ് ജയിക്കുന്നത്. അനീഷ്, സരിക, ജിസേൽ, ശരത്ത്, റെന, അക്ബർ, ബിന്നി ആണ് ജയിക്കുന്നത്. ഞാൻ അതിന്റെ കാര്യങ്ങൾ കൂടുതൽ പറയുന്നില്ല, കാരണം ഞാൻ സ്പോൺസർ ടാസ്കുകൾ എക്സ്പ്ലെയിൻ ചെയ്യാറില്ല, എല്ലാ പ്രാവശ്യവും അങ്ങനെ തന്നെയാണ്, കണ്ടവർക്ക് അറിയാൻ പറ്റും. അപ്പോൾ ആ ടാസ്ക് കഴിഞ്ഞ് വന്നിട്ട് വീണ്ടും എല്ലാവരും ഇങ്ങനെ ചർച്ചയിലാണ്. മറ്റേ നമ്മുടെ പുതിയ ഗ്രൂപ്പിന്റെ ചർച്ച ഇപ്പോഴും ഈ പറയുന്ന അപ്പാനിയെ തളർത്തുക, അപ്പാനിയെ തകർക്കുക, ആ സാധനമാണ്. അപ്പാനിക്ക് എങ്ങനെയെങ്കിലും അഭിശ്രീയെ ഇവിടെ നിന്ന് പറഞ്ഞയക്കണം. അപ്പൊ അഭിശ്രീയെ പറഞ്ഞയക്കാൻ വേണ്ടിയിട്ടുള്ള പരദൂഷണ കമ്മിറ്റികൾ വേറൊരിടത്ത് നടക്കുന്നു. അങ്ങനെയാണ് ഇപ്പൊ ലൈവിൽ പൊയ്ക്കൊണ്ടിരിക്കുന്നത്. നമുക്ക് നോക്കാം എന്താവും ഏതാവും എന്നൊരു പിടിയുമില്ല. അടുത്ത ലൈവ് അപ്ഡേറ്റുമായിട്ട് വരാം. അപ്പൊ അതുവരേക്കും ബൈ.